ഞാൻ ജനിക്കുന്നതിന് മുന്നേ വന്നിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും. ചുമ്മാ നാണം കെടുത്താൻ.
അദ്ദേഹത്തിന്റെ ആ, ആദ്യം പ്രൊഡ്യൂസറായിട്ടാണ് ഫീൽഡിലേക്ക് വരുന്നത്. അതിന് മുന്നേയുള്ള കഥ എനിക്കറിയില്ല, നന്ദേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, കാരണം ഞാൻ ജനിക്കുന്നതിന് മുന്നേ വന്നിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും. ചുമ്മാ നാണം കെടുത്താൻ വേണ്ടി പെണ്ണും പിള്ളയെ കൊണ്ടുവന്ന് ഞാൻ പറയിപ്പിച്ചതുപോലെ ആയിപ്പോയി. ഇതൊക്കെ പറയുമ്പോ പ്രായം ചെറുപ്പക്കാരനാണ്, പ്ലീസ്,
എന്നതാ പ്രായത്തിന്?
ചെറുപ്പക്കാരനാണ്. കാരണം നമുക്കറിയാം, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും, അല്ലെ എല്ലാവരും അല്ല, പലരും ഭാര്യമാരെ വീട്ടിലെടുത്ത് ഇരുത്തുകയാണ് പതിവ്. പക്ഷേ നിന്റെ അഭിനയമോഹം ഡാൻസ്, നമുക്കറിയാം നൃത്തരംഗത്തിലും സ്വന്തമായി ഡാൻസ് സ്കൂളൊക്കെ ഇട്ടിട്ടുള്ള വ്യക്തിയാണ് പ്രജുഷ. നൃത്തരംഗത്തിലാണെങ്കിലും അഭിനയ രംഗത്തിലാണെങ്കിലും നീ തുടർന്നുകൊണ്ട് പോകണം കലാജീവിതത്തിൽ, ഞാൻ നിന്നെ സപ്പോർട്ടുണ്ട് എന്ന് പറയാൻ കാരണം അദ്ദേഹം ഒരു സിനിമാ സംവിധായകൻ ആയതുകൊണ്ട് മാത്രമാണ്. നന്ദേട്ട, രണ്ട് വാക്ക് നമ്മുടെ കാട്ടാക്കടയിലെ കലാപ്രേമികൾക്കായി രണ്ട് വാക്ക് സംസാരിക്കണം പ്ലീസ്.
ന- നന്ദേട്ടൻ ഡീറ്റെയിൽസ് എല്ലാം പറയൂട്ടോ, എനിക്കെല്ലാ ഡീറ്റെയിൽസും അറിയില്ല. എന്നാലും ഞാൻ പറയാം. നിറത്തിന്റെ കോ പ്രൊഡ്യൂസർ ആയിരുന്നു നിറം സിനിമയുടെ. നന്ദേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് മധുരം നൊമ്പരക്കാറ്റ്, സംയുക്ത ബിജു മേനോൻ, മധുരം നൊമ്പരക്കാറ്റ്. അത് കഴിഞ്ഞിട്ടും രണ്ട് മൂന്ന് ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഡയറക്ഷനിലേക്ക് വന്നത്. നന്ദേട്ടന്റെ ഫസ്റ്റ് ഫിലിം കൊട്ടാരത്തിൽ കുട്ടിഭൂതം എന്ന് പറഞ്ഞിട്ട് മുകേഷ്, ഷീലാമ്മ, അതേപോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ആ, മുല്ലശ്ശേരി മ- ഞാൻ പറയാം, ഓക്കെ കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞത്.
കൊടുത്താൽ മതി, നന്ദേട്ടൻ പറയും.
നമസ്കാരം. ഞാൻ ആദ്യം ചെയ്ത സിനിമ നിറം എന്ന സിനിമയാണ്. എൻ്റെ കോ പ്രൊഡ്യൂസറായിരുന്നു.
കുഞ്ചാക്കോ ബോബനും ശാലിനി അല്ലെ?
അതെ, അതെ. അതിനുശേഷം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് മധുര നൊമ്പരക്കാറ്റ്. ബിജു മേനോൻ, സംയുക്ത വർമ്മ, ശ്രീനി ചേട്ടൻ, ഏഹ് ലളിത ചേച്ചി, അങ്ങനെ ഒത്തിരി കലാകാരന്മാരുണ്ട്. സംവിധാന രംഗത്ത് ആദ്യം ചെയ്ത തിരക്കഥ എഴുതി സംവിധാനം ചെയ്തതാണ് കൊട്ടാരത്തിൽ കുട്ടിഭൂതം. പിന്നീട് അനു മേനോൻ നായകനായ മുല്ലശ്ശേരി മാധവൻകുട്ടി നിയമം പി ഒ.
ശകലം ഞാൻ ബ്രേക്ക് ചെയ്യാണ്. ഈ മുല്ലശ്ശേരി മാധവൻകുട്ടി എന്ന സിനിമയിൽ ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു സീനുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ ചേട്ടനോട് നേരിട്ട് പറയുകയും ചെയ്തു. അതായത് ശ്മശാനത്തിൽ സ്വന്തം അമ്മ എല്ലാം എല്ലാം ആകും എന്ന്.